അനുപമ സൗന്ദര്യത്തിന്റെയും പരിശുദ്ധിയുടെയും തിളക്കം നൽകാൻ രാജകുമാരി അവതരിപ്പിക്കുന്നു രത്നങ്ങളുടെ കണ്ണഞ്ചിപ്പിക്കുന്ന കളക്ഷനുമായി diamond fest twenty twenty five. August മുപ്പത്, മുപ്പത്തൊന്ന് എന്നീ രണ്ട് ദിവസങ്ങളിലായി കൊല്ലം കൊട്ടിയം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമിൽ വെച്ച് നടക്കുന്ന വജ്രോത്സവത്തിന്റെ ഭാഗമായി ഡയമണ്ട് ആഭരണങ്ങൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ലാതെ പുതിയ ധ്രുവ ഡയമണ്ടായി മാറ്റിയെടുക്കാൻ അവസരം. മൂവായിരം രൂപ മുതൽ തുടങ്ങുന്ന ഡയമണ്ട് ആഭരണങ്ങളുടെ വൻ ശേഖരമാണ് നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്. ഈ ദിവസങ്ങളിൽ ഡയമണ്ട് ആഭരണങ്ങൾ ക്യാരറ്റിന് മുപ്പത്തി അയ്യായിരം രൂപയുടെ കിടിലൻ ഡിസ്കൗണ്ടോടെ സ്വന്തമാക്കാം. ഈ ദിവസങ്ങളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഗോൾഡ് നെക്ലസ് സമ്മാനം. ഒപ്പം തന്നെ പതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസുകൾക്കും ഗോൾഡ് കോയിൻ സമ്മാനവും നേടാം. ഇതോടൊപ്പം എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങളും. ഈ ദിവസങ്ങളിൽ ഗോൾഡിനുമുണ്ട് ഗോൾഡൻ ഓഫറുകൾ. പണിക്കൂലിയിൽ നാൽപ്പത് ശതമാനം മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ കിഴിവോടെ ഗോൾഡ് പർച്ചേസ് ചെയ്യാം. അഡ്വാൻസ് ബുക്കിംഗ് സ്കീമിലൂടെ രണ്ട് ശതമാനം മാത്രം നൽകി സ്വർണം ബുക്ക് ചെയ്യാം. ഒരു മാസം മുതൽ മൂന്ന് മാസം വരെ പത്ത് ശതമാനം നൽകിയും ആറ് മാസം വരെ ഇരുപത് ശതമാനം നൽകിയും മുൻകൂട്ടി പർച്ചേസുകൾ പ്ലാൻ ചെയ്യാം. ഈ കിടിലൻ ഓഫറുകൾ സ്വന്തമാക്കാനായി രാജകുമാരിയുടെ കൊട്ടിയം ഷോറൂം സന്ദർശിക്കൂ. ഇനി ആഘോഷ മുഹൂർത്തങ്ങൾ വജ്രശോഭയാൽ തിളങ്ങട്ടെ.